ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ. ചെമ്മീൻ്റെ തലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. ചെറുതായിരുന്നപ്പം വീട്ടിൽ കറികളൊന്നുമില്ലെങ്കിൽ ഞാനും ചേച്ചിയും പത്ത് രൂപയ്ക്ക് ഉണക്കച്ചെമ്മീൻ മേടിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമായിരുന്നു കേട്ടോ ഇത്. ഒത്തിരി നേരം വെള്ളത്തിലിടാതെ പെട്ടെന്ന് തന്നെ ചെമ്മീൻ കഴുകിയെടുക്കണം. ചട്ടി ചൂടാക്കിയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണക്കച്ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കണേ. എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം വറ്റിപ്പോക്കോളും. ചെമ്മീൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെമ്മീൻ ഒന്ന് തണുത്തതിന് ശേഷം കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതിയേ, അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് പൊക്കോളും. ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ചെമ്മീൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കണം. എണ്ണയിൽ വറുത്തെടുത്ത ഉണക്കച്ചെമ്മീൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ചെമ്മീൻ റോസ്റ്റിന് വേണ്ടി കുറച്ച് ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അതെണ്ണ ചൂടാകുമ്പോൾ ചെറിയുള്ളി കരിവേപ്പില ഇട്ട് കൊടുക്കണം. ഉള്ളി ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്കിനും മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇവയിലിട്ട് നല്ലൊരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാല കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഉള്ളി നല്ലപോലെ വഴണ്ടിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ചെമ്മീനും കൂടെ ഇട്ട് എടുക്കാമേ. ചെമ്മീനും മസാല ഇളക്കി ചേർത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. നമ്മുടെ Chemeen Roast റെഡിയാകും. നമ്മുടെ Chemeen Roast റെഡിയായിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് വേറെ കറിയൊന്നും കൂട്ടാം കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.